ഹലോ ഗൈസ്, ഇന്ന് വഴുതലങ്ങ നടുകയും വഴുതലങ്ങ പറിക്കുകയും ചെയ്യാം. ഒന്ന് കാണാമോ? നട്ട വഴുതലങ്ങയെ നമുക്ക് പരിചരിക്കുന്നതാണ്. ചെറിയ വഴുതലങ്ങ എങ്ങനെയാണ് പൂക്കാറാകുമ്പോൾ നമ്മൾ പരിചരിക്കേണ്ടത്, ആ രീതി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വരും. ഈ ഇതിന്റെയൊക്കെ ചുവടുകളൊന്ന് ചെറുതായിട്ട് കൊത്തി ഇളക്കണം. ഇതുപോലെ മൊത്തത്തിൽ ആദ്യം ഒന്ന് ചുവടുകൾ കൊത്തി ഇളക്കണം. ഇതാണ് സൂഡോമോണസ്. ഇത് കുറച്ച് നമുക്ക് ഇതിന്റെ ചുവടിൽ ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു ഒരു ഇത്രയ്ക്ക് എടുത്തിട്ട് എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലായിടവും ഇടണം. എന്നിട്ട് ഇതിന്റെ ചുവട്ടിലെല്ലാം കുറേ ചാണകപ്പൊടി ഇങ്ങനെ വിതറി കൊടുക്കണം. കോഴിക്കാരം, ഈ കോഴിക്കാരം നമുക്ക് ഇത് ചുവട്ടിലിടേണ്ട, ശകലം ദൂരെ ഇടാവൂ. ഇത് ചൂടാണ്, അതുകൊണ്ട്. ഇനി നമുക്ക് ഈ ചാരം ഇതിന്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാം. കരിയില നമുക്ക് ഇതിന്റെ മുകളിൽ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. കരിയില ഇടുന്നതിന്റെ ഉദ്ദേശം വെള്ളം നിൽക്കാൻ വേണ്ടിയാണ്. വെള്ളം നിൽക്കും, മൂട്ടിന് തണലും കിട്ടും. അതിലേക്ക് വേണ്ടി നമ്മൾ കരിയില ഇങ്ങനെ വിരിച്ചു കൊടുക്കണം. ശേഷം ഇതുപോലെ തൊണ്ട്, കുറേ തൊണ്ട് എടുത്തുകൊണ്ട് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ ചുവട്ടിൽ ഇതങ്ങനെ കുറച്ച് അകലത്തിൽ ഇതിനെല്ലാം തൊണ്ട് ഇങ്ങനെ അടുക്കി കൊടുക്കണം. ഈ തൊണ്ടിന്റെ പുറത്തുകൂടെ ഇങ്ങനെ തളിക്കണം. തൊണ്ട് എപ്പോഴും നനവ് വേണം. തൊണ്ട് നനവുണ്ടായിരുന്നാൽ നമ്മൾ വെള്ളം ഒരു ദിവസം ഒഴിച്ചില്ലെങ്കിൽ തന്നെ ഇതിന്റെ ഈർപ്പം ഇതിൽ നിന്ന് ഇത് വലിച്ചെടുത്തോളും. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇതുപോലെ തൊണ്ടെല്ലാം നന്നായിട്ട് നനയ്ക്കണം. ഇങ്ങനെ നനച്ച് ഇത് പരിപാലിച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല പൂവും കായും വരുന്ന പൂക്കളെല്ലാം കായായി മാറും. നല്ല ശക്തിയുള്ള പൂക്കളായിരിക്കും ഇതിന് വരാൻ.
ഇനി നമുക്ക് വേറെ നട്ടയ്ക്കുന്നത് കാണാം.
ഈ കാണിച്ചതുപോലെ പരിചരിച്ച് നട്ടിരിക്കുന്ന ഒരു സെറ്റാണ് ഇത്. ഇതിനൊക്കെ ദാ പൂക്കൾ വന്നു തുടങ്ങി, പൂ വന്നു തുടങ്ങി, ഇതെല്ലാം കായാവും. പൂക്കളൊക്കെ വന്നു തുടങ്ങി. വേറൊരു സെറ്റാണിത്. ഇതിൽ വെണ്ടയ്ക്കയും കൂടെ നട്ടിട്ടുണ്ട്. ഇതും ഇത് അതുപോലെ നട്ട് ഇതാ, ഇതും ഇതുപോലെ നട്ട് ഇതിനെല്ലാം തൊണ്ടൊക്കെ കമത്തി ഇതേ രീതിയിൽ പരിചരിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇതിനും പൂക്കളൊക്കെ വന്നു തുടങ്ങി.
കണ്ടോ, ഇതിന് പൂക്കളൊക്കെ വന്നു തുടങ്ങി. വെണ്ടയിൽ കായൊക്കെ വന്നു തുടങ്ങി. ഇതും എല്ലാം പരുവമാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
കാച്ചു നിൽക്കുന്ന രണ്ട് വഴുതലങ്ങ അത് നമുക്ക് പറിക്കാം.
നല്ല പരുവത്തിൽ നിൽക്കുകയാണ്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇത്രയും വലിയ വഴുതലങ്ങ. ഇതിനേക്കാളും നല്ല വഴുതലങ്ങ ഇനി അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് കാണാം, കായ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. Okay, bye. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയൊരു വീഡിയോ വരുന്നതുവരെ ബായ്.